നമസ്കാരം. agniveer നഷ്ടപരിഹാരം സംബന്ധിച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം തള്ളി കരസേന. ഡ്യൂട്ടിക്കിടെ മരിച്ച agniveer ajay കുമാറിന്റെ കുടുംബത്തിന് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകിയതായി സൈന്യം അറിയിച്ചു. അജയ് കുമാറിന്റെ കുടുംബത്തിന് സർക്കാരിൽ നിന്ന് നഷ്ടപരിഹാരം ലഭിച്ചില്ലെന്ന് രാഹുൽ ഗാന്ധി സോഷ്യൽ മീഡിയ പോസ്റ്റിൽ അവകാശപ്പെട്ടതിന് പിന്നാലെയാണ് സൈന്യത്തിന്റെ പ്രസ്താവന. ജോലിക്കിടെ ജീവൻ നഷ്ടപ്പെട്ട agniveer ajay കുമാറിന്റെ ബന്ധുക്കൾക്ക് നഷ്ടപരിഹാരം നൽകിയിട്ടില്ലെന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. കുടിശ്ശികയുള്ള മൊത്തം തുകയിൽ തൊണ്ണൂറ്റിയെട്ട് ദശാംശം മൂന്ന് ഒൻപത് ലക്ഷം രൂപ agniveer അജയ്യുടെ കുടുംബത്തിന് ഇതിനകം തന്നെ നൽകിയിട്ടുണ്ടെന്ന് സൈന്യത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. agniveer പദ്ധതിയിലെ വ്യവസ്ഥകൾ പ്രകാരം ഏകദേശം അറുപത്തേഴ് ലക്ഷം രൂപയും മറ്റ് ആനുകൂല്യങ്ങളും പോലീസ് പരിശോധനയ്ക്ക് ശേഷം ഉടൻ തന്നെ നൽകും. ഇത് പ്രകാരം ആകെ തുക ഏകദേശം ഒന്ന് ദശാംശം ആറ് അഞ്ച് കോടി രൂപ വരും എന്നും സൈന്യത്തിന്റെ പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. വീരമൃത്യു വരിച്ചവർക്ക് നൽകേണ്ട നഷ്ടപരിഹാരം അഗ്നിവീരന്മാർ ഉൾപ്പെടെയുള്ള പരേതരായ സൈനികരുടെ അടുത്ത ബന്ധുക്കൾക്ക് വേഗത്തിൽ നൽകുമെന്നും സൈന്യം പറഞ്ഞു. agniveer ajay കുമാറിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകിയതിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കള്ളം പറഞ്ഞെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിൽ നിന്ന് തനിക്ക് നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ലെന്ന് അജയ് കുമാറിന്റെ പിതാവ് പറയുന്ന വീഡിയോ അടക്കം പങ്കുവച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. തിങ്കളാഴ്ച ലോക്സഭയിൽ സംസാരിച്ച രാഹുൽ ഗാന്ധി അഗ്നിവീരന്മാരെ യൂസ് ആൻഡ് ത്രോ തൊഴിലാളികളായിട്ടാണ് സർക്കാർ കണക്കാക്കുന്നതെന്നും അവർക്ക് രക്തസാക്ഷി പദവി പോലും നൽകുന്നില്ലെന്നും പറഞ്ഞിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി പാർലമെന്റിനെ തെറ്റിദ്ധരിപ്പിക്കരുതെന്നും ഡ്യൂട്ടിക്കിടെ ജീവൻ വെടിയുന്ന അഗ്നിവീരന് ഒരു കോടി രൂപ നഷ്ടപരിഹാരം ലഭിക്കുമെന്നുമായിരുന്നു രാജ്നാഥ് സിംഗ് മറുപടിയായി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനാലിന് പ്രഖ്യാപിച്ച അഗ്നിപഥ് സ്കീം പതിനേഴിനും ഇരുപത്തൊന്നിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ നാല് വർഷത്തേക്ക് സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന പദ്ധതിയാണ്. അവരിൽ ഇരുപത്തഞ്ച് ശതമാനം പേരെ പതിനഞ്ച് വർഷത്തേക്ക് കൂടി നിലനിർത്താനുള്ള വ്യവസ്ഥയുണ്ട്. ആ വർഷം തന്നെ ഉയർന്ന പ്രായപരിധി ഇരുപത്തിമൂന്ന് വർഷമായി സർക്കാർ നീട്ടി. അതേസമയം agniveer രാജ്യത്തെ യുവാക്കളെയും സൈനികരെയും ദോഷകരമായി ബാധിക്കുന്ന പദ്ധതിയാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ agniveer പിൻവലിക്കുമെന്ന് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പറഞ്ഞിരുന്നു. അതേസമയം മണിപ്പൂരിൽ അക്രമങ്ങൾ കുറഞ്ഞു വരികയാണെന്നും സംസ്ഥാനത്തിന്റെ മിക്ക ഭാഗങ്ങളിലും സ്കൂളുകൾ തുറന്നിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യസഭയിൽ നന്ദി പ്രമേയ ചർച്ചയ്ക്ക് നടത്തിയ മറുപടി പ്രസംഗത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. മണിപ്പൂരിൽ സമ്പൂർണ്ണ സമാധാനം ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തുണ്ടായ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ അഞ്ഞൂറിലധികം പേരെ അറസ്റ്റ് ചെയ്യുകയും പതിനോരായിരത്തിലധികം എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും മോദി കൂട്ടിച്ചേർത്തു. മണിപ്പൂർ വിഷയത്തിൽ പ്രതിപക്ഷത്തിന് ശക്തമായ മറുപടി നൽകിയ പ്രധാനമന്ത്രി വടക്കുകിഴക്കൻ സംസ്ഥാനത്ത് മുമ്പ് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ കാര്യം കോൺഗ്രസിനെ ഓർമ്മിപ്പിച്ചു. പ്രതിപക്ഷം രാഷ്ട്രീയത്തിന് അതീതമായി ഉയർന്ന് മണിപ്പൂരിൽ സാധാരണ നില പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കണമെന്ന് മോദി പറഞ്ഞു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ വടക്കുകിഴക്കൻ മേഖലയിൽ ബി ജെ പി സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങൾ കോൺഗ്രസിന് ചെയ്യാൻ ഇരുപത് വർഷമെടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. മണിപ്പൂരിലെ തീ ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകാൻ താൻ ആഗ്രഹിക്കുന്നു. അവരെ മണിപ്പൂർ തള്ളിക്കളയും എന്നും അദ്ദേഹം പറഞ്ഞു. മണിപ്പൂരിൽ അക്രമ സംഭവങ്ങൾ തുടർച്ചയായി കുറഞ്ഞു വരികയാണ്. ഇന്ന് സംസ്ഥാനത്ത് സ്കൂളുകളും കോളേജുകളും ഓഫീസുകളും മറ്റ് സ്ഥാപനങ്ങളും തുറന്ന് പ്രവർത്തിക്കുന്നു. സമാധാനം പുനഃസ്ഥാപിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ എല്ലാവരുമായും സംസാരിക്കുന്നുവെന്നും മോദി പറഞ്ഞു. പ്രളയക്കെടുതി നേരിടാൻ മണിപ്പൂരിലേക്ക് കേന്ദ്ര സർക്കാർ എല്ലാ സഹായവും നൽകുന്നുണ്ടെന്നും മോദി കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ് മണിപ്പൂരിൽ മെയ്തൈ കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം അരങ്ങേറിയത്. കലാപത്തിൽ ഏകദേശം ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ടു. വീടുകളും സർക്കാർ കെട്ടിടങ്ങളും കത്തി നശിച്ചതോടെ ആയിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്യപ്പെട്ടു. ലോക്സഭയിൽ മോദിയുടെ പ്രസംഗത്തിന് മുമ്പ് മണിപ്പൂരിൽ നിന്നുള്ള രണ്ടാമത്തെ എം പിയെ സംസാരിക്കാൻ അനുവദിക്കാത്തതിൽ പ്രതിപക്ഷം ശക്തമായി പ്രതിഷേധിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന് തൊട്ടുമുമ്പ് മണിപ്പൂരിൽ നിന്നുള്ള എം പി ആൽഫ്രഡ് ആർത്തറിനെ സംസാരിക്കാൻ അനുവദിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ആവശ്യപ്പെട്ടിരുന്നു. മണിപ്പൂരിന്റെ ദുരവസ്ഥയിലേക്ക് പ്രധാനമന്ത്രി മനഃപൂർവ്വം മുഖം തിരിക്കുകയാണെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നലെ രാജ്യസഭയിലെ മോദിയുടെ പ്രതികരണം.